ഭാ
ഇപ്പോൾ ഒരു കല്യാണം ഏകദേശം ഉറച്ച് വെച്ച് നടന്നതാണ്. രണ്ട് മാസം മുമ്പ് ആൾ വന്നായിരുന്നു. വന്ന് പള്ളിയിൽ വെച്ച് കെട്ടടക്കില്ല പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പള്ളിയിൽ നിന്നുള്ള ഡൈവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പേഴ്സണലി ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, നമുക്ക് എപ്പോഴും പറയണ കാര്യമാണ്, നമുക്ക് പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് കിട്ടില്ല കിട്ടില്ല എന്ന്.
ഉം.
സത്യത്തിൽ ഞാൻ കൊടുക്കാതിരുന്നതാണ്. കാരണം ഈ പറച്ചിൽ കേട്ടിട്ട്, ആൾക്കാരുടെ പറച്ചിൽ കേട്ടിട്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അങ്ങനെ പള്ളിയിൽ നിന്നുള്ള ഡൈവോഴ്സ് പെട്ടെന്ന് കിട്ടില്ല അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് എല്ലാം എനിക്ക് കിട്ടി. ഒരു മാസം കൊണ്ട് എനിക്ക് കിട്ടി. അപ്പോൾ അത് അത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
ഉം.
അത് ആ അത് നമ്മൾ എന്താ പറയുക, എറണാകുളം അതിരൂപതയിൽ നിന്ന് ഒരിക്കലും നമുക്ക് പള്ളിയിൽ നിന്ന് വിവാഹമോചനം കിട്ടില്ല എന്നൊരു സാധനം പണ്ടങ്ങനെ ഉണ്ടാവുമായിരിക്കും.
തെറ്റായ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ് വളർത്തുന്നതല്ലേ?
കാരണം അതിനെക്കുറിച്ച് അന്വേഷിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ന് കോടതി വേണ്ടെന്ന് വെച്ചാൽ പിന്നെ സഭ അവർക്ക് വിളിച്ച് വരുത്തി വീണ്ടും ഒരു കൗൺസിലിംഗ് കൊടുക്കാം. അത് അവർ ചെയ്യുന്ന നന്മയാണെന്ന് തോന്നുന്നു. കാരണം എത്രയോ പിരിഞ്ഞു പോയിക്കുന്ന ആൾക്കാർ വീണ്ടും ഒന്നാവണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്നു, അത് പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിലൂടെ അവർ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ജസ്റ്റ് കഴിഞ്ഞത് എൻ്റെ പെട്ടെന്ന് കിട്ടി എനിക്ക്.
കല്യാണം അപ്പം ഇനി എപ്പോഴുണ്ടോ?
കല്യാണം ഇനി എപ്പോഴും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ആ, വധു
അല്ല, ഞാനത് ചോദിച്ചേ, ഭാവി വധുവിനെ പറ്റിയുള്ള സങ്കല്പം ഉണ്ടാകത്തില്ലേ? അതെങ്ങനെ ആയിരിക്കണം, എങ്ങനെ ആയിരിക്കണം ഭാവി വധു? ആരായിരിക്കണം? ഏത് പ്രോ?
അതായത് ഇപ്പം ഞാൻ പ്രസൻ്റ്ലി ഒരു ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്. ഇനി ഞാൻ ഒരു ഡൈവോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും മുഴുവൻ നമ്മുടെ തെറ്റാണ്, കാര്യങ്ങളാണ്, ജിൻഡോയ്ക്ക് ജിൻഡോയ്ക്കാണ് കുഴപ്പം, ജിൻഡോയ്ക്ക് ഇതേ പണികളെന്നുള്ളൂ.
ജിൻഡോയ്ക്കാണ് ജിൻഡോയ്ക്കാണ് കുഴപ്പമെന്ന് പറയും.
അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ഡൈവോഴ്സ് ചെയ്യാൻ പറ്റാത്തൊരു കുട്ടീനെ കെട്ടണം. ആ കുട്ടി ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം.
ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
ഡിവോ
അത് കണ്ടെത്തിയിട്ടുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ആ സിറ്റുവേഷൻ ഇപ്പോൾ സംഭവിച്ചത്.
നമുക്ക് നമുക്ക്
ഓക്കെ.
അപ്പോൾ അത് ഒരു ക്ലാഷിൽ നിൽക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ ലോകത്ത് പെണ്ണ് കിട്ടായൊന്നുമില്ലല്ലോ.
നമുക്ക് ശരിക്കും.
നമ്മൾ ഞാനിപ്പോൾ കെട്ടാണ്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആലോചന ഉണ്ട്, ഇഷ്ടംപോലെ കേസുകളുണ്ട്. നമുക്ക് ഇപ്പോൾ എന്താ പറഞ്ഞ പോലെ താല്പര്യമില്ലാണ്ടാണ് ഇപ്പം.